Welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻഷാല്ല ഇന്ന് നിങ്ങളെ ഒരു അടുത്തടുത്തുള്ള രണ്ട് ഷോപ്പുകൾ പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ എന്താണ് ആ ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇന്ന് നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോസ്. ഈ സംരംഭം വിജയിക്കുമോ, ഇതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും ഫാൾട്ടുകളൊക്കെ നിങ്ങളുടെ ഒരു സ്വന്തമായിട്ടുള്ള വിലയിരുത്തലുണ്ടല്ലോ. നിങ്ങളൊരു സംരംഭം തുടങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വന്തമായൊരു വിലയിരുത്തലുണ്ടാവില്ല. അപ്പോൾ ആ വിലയിരുത്തലാണ് ഇൻഷാല്ല ഇന്ന് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉള്ള എന്ത് നല്ല കമൻറ്റുകളാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ സൗദി അറേബ്യയിലെ ഈ സ്ഥാപനം വരുന്നത് നമ്മുടെ ഒരു അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട, അപ്പോൾ അദ്ദേഹം ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ബിസിനസ്സൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹം ഇതേപോലെ സപ്പോർട്ടൊക്കെ ചെയ്തു തരും.
സൗദിയുടെ സ്ഥാപനമാണ്.
വളരെ ചെറിയ രീതിയിലുള്ള ലെവിയും കാര്യങ്ങളൊക്കെയാണ് എല്ലാം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അറിയാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ നല്ല നല്ല ജോലി സാധ്യതകൾ, അതുപോലെ സംരംഭങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സഹായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്ന പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്.
ഡീറ്റെയിൽ ആയിട്ട്
അപ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായാലും നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം ഇന്നത്തെ ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോസിൻ്റെ ഇതിനകത്ത് ഈ ബിസിനസ്സിനകത്ത് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇതിനകത്ത് ആർക്കാണ് ദോഷം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആർക്കാണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ പരിചയപ്പെടുത്തരാം.
9 മണി
ആവാൻ പോകുന്നു, ഇപ്പോൾ 9 മണിയാവാൻ പോകുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഫ്ലവറിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ അപ്പുറത്തൊരു വെജിറ്റബിൾ ഷോപ്പ്, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഈ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന വെറ്റിനറിയുടെ മെഡിസിൻ്റെ ഒരു ഷോപ്പ്, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന രണ്ട് ഷോപ്പുകളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി ഞാൻ ഇതിനേക്കാൾ ഇതിന് മുന്നോടിയായിട്ട് അതിൻ്റെ വീഡിയോസ് നമ്മൾ വീഡിയോസിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആയിട്ട് ചിക്കൻ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന ആദ്യം കാണുന്ന ഒരു ചിക്കൻ്റെ ഷോപ്പാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു മക്സല, അതിൻ്റെ ഇപ്പുറത്ത് ഒരു ചിക്കൻ്റെ ഷോപ്പാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യം അതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന ആ ഒരു ഷോപ്പ് ആണ് ആദ്യം അവിടെ ഉണ്ടായിരുന്നത്. അതായത് അപ്പുറത്ത് കാണുന്ന ഈ ഒരു ഷോപ്പായിരുന്നു ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് ഉള്ള ഒരു മക്സല അദ്ദേഹത്തിൻ്റെ ഇതാണ് ഇപ്പുറത്ത് കാണുന്ന ഈ ഇവിടെ ഒരു ചെറിയ തലാജയൊക്കെ വെച്ച് നടത്തുന്ന ഒരു ചെറിയ പരിപാടി.
ചിക്കൻ്റെ ഷോപ്പ്. അപ്പോൾ
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഷോപ്പ് ചെയ്തിട്ട് ഇവർ എല്ലാവരും ഇങ്ങനെ വെളിയിലിറങ്ങി വെറുതെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇതുകൊണ്ടിട്ടുള്ള ഉപയോഗം എന്താണെന്നും എന്താണ് ഇതുകൊണ്ടുള്ള പ്രോഫിറ്റ് എന്താണെന്നൊക്കെ ഉള്ള നിങ്ങൾ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള ബിസിനസ് നല്ലതാണോ, അല്ലെങ്കിൽ അപ്പുറത്തൊരു നല്ല കച്ചവടം കാണുന്ന ഒരു കട കാണുമ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ തൽക്കാലമായിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു ചെറിയ തല്ലാജയൊക്കെ വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നല്ലതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ബോധ്യപ്പെടുത്തുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു സംരംഭം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇപ്പോൾ ഒരാളുടെ കച്ചവടം അവിടെ നല്ല കച്ചവടം ഉണ്ട്, അപ്പോൾ അതിൻ്റെ പകുതി എനിക്ക് കിട്ടിയാൽ മതി എന്നുള്ളൊരു ധാരണയിലൊക്കെ പരിപാടികളൊക്കെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, അത് ദോഷമായിട്ട് മാറേ ഉള്ളൂ.
ചെറിയ ഇത്
അപ്പോൾ എന്തായാലും എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ വേണമെങ്കിൽ ഈ ഷോപ്പ് ഇവിടെ തുടങ്ങുന്നതിന് പകരമായിട്ട് എന്ത് ചെയ്യാം, അത്യാവശ്യം ഇങ്ങനെ ഒരു സ്ഥാപനം ഇല്ലാത്തൊരു മേഖലയിലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടെ കച്ചവടം കിട്ടും. അപ്പോൾ ഞാൻ ആദ്യമേ എൻ്റെ ഒരു പഴയ വീഡിയോസിനകത്ത് ചിക്കൻ സ്റ്റാൾ നടത്തുന്ന അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ ചെലവിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചിക്കൻ്റെ സ്റ്റാള്. അപ്പോൾ അത് കമ്പനിക്കാർ തന്നെ ചിക്കൻ കൊണ്ട് വെച്ച് തരും. അപ്പോൾ നമുക്ക് ആകെ വേണ്ടത് തല്ലാജയാണ്. തല്ലാജ എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ്. അപ്പോൾ അത് ഒന്നെങ്കിൽ നല്ല ഏതെങ്കിലും കമ്പനികളുമായിട്ട് കൊളാബ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ എന്ത് ചെയ്യും, നമുക്ക് ചിക്കൻ്റെ അല്ലെങ്കിൽ ഫ്രിഡ്ജ് കൊണ്ട് തരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഫ്രിഡ്ജിൻ്റെ ചിലവില്ല. അല്ലെങ്കിൽ നമ്മൾ ഹർരാജിലൊക്കെ പോയി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രിഡ്ജുകൾ ഒരു 1000 റിയാൽ 1500 റിയാലിനൊക്കെ രണ്ടെണ്ണം കിട്ടുന്ന രീതിയിൽ ഫ്രിഡ്ജ് നമുക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന കട എന്ന് പറയുമ്പോഴത്തേക്കും
ആ കടയിൽ.
ഇപ്പുറത്ത് നടത്തുന്നത് ഒരു ഈജിപ്ത് അല്ലെങ്കിൽ ഒരു കമ്പനിയുമാണ്, അതിൻ്റെ അപ്പുറത്ത് ഒരു ബംഗാളി സഹോദരനുമാണ്. അപ്പോൾ എന്ത് നടത്താനും അതിൻ്റെ കുറേ റിസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ വിജയിക്കാതിരിക്കാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരു സംഭവങ്ങൾ തീരുമാനിക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം അതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കി എന്ത് ചെയ്യണം, ഈ പരിപാടിയിൽ ഇറങ്ങുന്നതാണ് വളരെ ബെറ്റർ. അല്ലാതെ ഇങ്ങനെ ഒരാളുടെ നല്ല കച്ചവടമൊക്കെയാണ്, അവിടെ ഒരു ദിവസം 500 കോഴിയൊക്കെ പോകും, അപ്പോൾ അതിനകത്തൊരു 100 കോഴി നമുക്ക് കിട്ടിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലൊക്കെ നമ്മൾ അതിൻ്റെ അടുത്ത് കൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ പ്രതീക്ഷിച്ച പോലുള്ള പരിപാടികൾ നടക്കണമെന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോസ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മാക്സിമം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye. ഇന്നത്തെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുന്നു.